കുട്ടികളുടെ സർഗശേഷികൾ പരിപോഷിപ്പിക്കാനായി കരിപ്പൂർ ജി എം എൽ പി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി പ്രവർത്തനം ആരംഭിച്ചു. ചടങ്ങിൽ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു. പരിപാടി കൊണ്ടോട്ടി ബി ആർ സി ചിത്രകലാ അധ്യാപകനും നാടൻ പാട്ട് ഗായകനുമായ ശശി മോങ്ങം ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ കെ ടി അനിൽകുമാർ അധ്യക്ഷനായി. Senior assistant Santhosh Kumar, S R G convener Archana, Nisha, Pingala, Nimisha, Naseera, Shebeeba, P K Abdul Nasar, വിദ്യാർത്ഥികളായ ജസ ഫാത്തിമ, ഫാത്തിമ റിഫ എന്നിവർ നേതൃത്വം നൽകി.
എൻ്റെ അമ്മയെ പോലെ ഞാൻ പറക്കുമെന്ന് ആ കുഞ്ഞു കുഞ്ഞു പക്ഷി മെല്ലെ മെല്ലെ പറഞ്ഞു അമ്മയെ ചിറകു വിരിച്ച്.
News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.